Excuse me, hello, എൻ്റെ പേര് ലിംസൺ എന്നാണ്, ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ അറിയോ? കണ്ടണ്ട എൻ്റെ വീഡിയോസ്?
ആ,
എൻ്റെ വീഡിയോസ് കണ്ടണ്ടാ?
ആ, ഉണ്ട് ഉണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
ഫോട്ടോ എടുത്താലോ? തിരക്കില്ലല്ലോ?
ഇല്ലില്ല.
പേരെന്തായിരുന്നു?
ശിവാനി.
ശിവാനി. ഓക്കെ, ഞാൻ ക്യാമറ എടുക്കട്ടെ?
ആ.
ഇവിടെ നിന്നോ? ലേറ്റ്. ഇവിടേക്കാണോ പോണേ? പഠിക്കാണോ?
അല്ല, ഞാനിപ്പോ കമ്പി മുറുക്കാനായിട്ട് ബ്രേസസ് ഇട്ടുണ്ട്, അപ്പൊ അത് മുറുക്കാനായിട്ട്.
ഏ അതല്ലോ, ഇവിടെ അതൊക്കെ ചെയ്യും.
ആ, ചെയ്യും ചെയ്യും, എല്ലാം ഉണ്ട്.
ഇത് കോളേജല്ലേ?
കോളേജാണ്, മറ്റേ മെഡിക്കൽ കോളേജ്.
ആ അതെ അല്ലേ, ഓക്കെ ശരി. ഇങ്ങോട്ട് നിന്ന നോക്കട്ടെ, കുറച്ച് ഫോട്ടോസ് എടുക്കാം.
കൊള്ളാം.
അങ്ങോട്ടൊന്ന് കടന്നിക്കോ, ചിരിച്ചൊന്ന് ജസ്റ്റ് വെയിറ്റ്, കുറച്ചുകൂടെ ഇറങ്ങി അങ്ങോട്ട്. കാട്ടിലാണ് ഫോട്ടോസ്. ഓക്കെ, വീഡിയോസ് കാണാറുണ്ടല്ലേ? ഓക്കെ,
ഇടയ്ക്ക് മാർത്തോമ്മാ കോളേജിലും എല്ലാം വന്നായിരുന്നോ?
ആ അവിടെയാണോ പഠിക്കണേ?
ആ, ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ ഫോട്ടോ എടുത്തരും, സില്ല എന്ന് പറയുന്നത്.
അതെ, ഞാനവിടെ വരാറുണ്ട്, ഞാൻ ഗ്രൗണ്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
ആ.
അടിപൊളിയാണ്. എൻ്റെ ഐഡിയ അറിയില്ലേ?
ആ, അറിയാം അറിയാം.
thenameislimson, അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി.
Okay okay.
Okay, അപ്പോൾ കാണാം. ഓക്കെ ശരി. പേര് ഞാൻ മറന്നു.
ശിവാനി.
ശിവാനി അല്ലേ? ശരി, അതിലൊരു മെസ്സേജ് ശിവാനി എന്ന് ടൈപ്പ് ചെയ്തിട്ടുള്ളൂ ഒന്ന്, അപ്പോൾ വിട്ടുപോയില്ല.
ഇൻസ്റ്റേഡി അത് തന്നെ, ദ ശിവാനി. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ വാട്സപ്പിൽ അയക്കാൻ പറ്റുള്ളൂ. ഞാൻ നമ്പർ ആ സമയത്ത് തരാം.
ആ, ഓക്കെ.
വീട്ടിലെത്തിന് ശേഷം ഫോട്ടോ അയച്ചിടാം. Okay, see
അങ്ങനെ അങ്ങ് പോയാലോ?
ശിവാനി.
നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലഞ്ഞുറിയും അനുരാഗം. നിൻമിഴികളിലോറും സ്നേഹം, എൻ കനവിൽ നിറയും മോഹം. നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനിനീർമലരാകും. മെഹബൂബ, मैं तेरी महबूबा, महबूबा.